നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇത് പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ വർഷത്തെ ആദ്യത്തെ ഗജകേസരി യോഗമാണ് രൂപം കൊള്ളാനായി ഒരുങ്ങുന്നത്. ഈ യോഗത്തിൻ്റെ ഫലമെന്നോണം പല വിധേനയുള്ള ഭാഗ്യങ്ങളാണ് സിദ്ധിക്കുവാനായി പോകുന്നത്. ഈ വരുന്ന ജനുവരി ഒൻപതിനാണ് ഈ വർഷത്തെ ആദ്യത്തെ ഗജകേസരി യോഗം. ഇതിൻ്റെ ഫലമായി മൂന്ന് രാശിയിൽ ജനിച്ച ആളുകൾക്ക് തങ്ങളുടെ ജീവിതത്തിൽ എല്ലാ വിധേനയുള്ള ഫലങ്ങളും സിദ്ധിക്കാനായി പോകുന്ന ദിനം കൂടിയാണ് ഒൻപതാം തീയതി മുതൽ ആരംഭമാകുന്നത്. ഏതൊക്കെ രാശിക്കാർക്കാണ് ഗജകേസരി യോഗം നിമിത്തമുള്ള ഈ ഭാഗ്യഫലങ്ങൾ സിദ്ധിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായ ഈ പുതുവർഷത്തിൽ ആദ്യത്തെ ഗജകേസരി യോഗമാണ് രൂപം കൊള്ളാനായി ഒരുങ്ങുന്നത് ഈ വരുന്ന ജനുവരി ഒൻപതാം തീയതി. അതുകൊണ്ട് തന്നെ ഫലങ്ങൾ കൂടുതലായി തന്നെ സിദ്ധിക്കുന്ന ഒരു സമയവും കൂടിയാണ് രൂപം കൊള്ളുന്നത്. കാരണം ഒരു വർഷത്തിൻ്റെ ആരംഭത്തിലെത്തി നിൽക്കുന്ന ഈ വേളയിൽ പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ എത്തുന്നതിൻ്റെ ആ ഒരു പുതുമയും അല്ലെങ്കിൽ ആ ഭാഗ്യത്തിൻ്റെ ഒരു തുടക്കവും ഒക്കെ തന്നെ ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും ഫലമായി വരുന്നതാണ്. അതിൽ ആദ്യത്തെ രാശി തന്നെ ഇടവം രാശിയാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽ വരുന്നത്. ലഗ്നഭാവത്തിലായിരിക്കും ഇടവം രാശിക്കാർക്ക് ഗജകേസരി യോഗം ജനുവരി ഒൻപതാം തീയതി രൂപം കൊള്ളാനായി പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലകളിലും വിജയം സാധ്യമാകുന്ന ദിനങ്ങളാണ് ഈ ഭാഗ്യത്തോടൊപ്പം ആരംഭമാകാൻ പോകുന്നത്, അല്ലെങ്കിൽ ആരംഭം കുറിക്കുവാനായി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏത് മേഖലയിൽ കൈവച്ചാലും അത് നേട്ടമായി തന്നെ വർത്തിക്കുന്നതായിരിക്കും. മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തീകരിക്കാൻ ഈ ഒരു സമയത്തിനുള്ളിൽ സാധിക്കുന്നതാണ്. മുടങ്ങിക്കിടക്കുന്ന ജോലികളെന്ന് പറയുമ്പോൾ അത് വീട് പണിയാകാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വസ്തു വകകൾ വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹം പാതി വഴിയിൽ മുടങ്ങിക്കിടന്നത്, അങ്ങനെ ഏത് കാര്യങ്ങൾ തടസ്സപ്പെടാതെ വിവാഹമാകാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങളാകാം. ഏത് വിധേനയുള്ള ഭാഗ്യങ്ങളും ഈ ഒരു സമയത്ത് വന്നണഞ്ഞേ മതിയാകൂ എന്നൊരവസ്ഥയായതിനാൽ തന്നെ മുടങ്ങിക്കിടക്കുന്ന, നിങ്ങൾ ആഗ്രഹിച്ച് വളരെ കാലമായി ആഗ്രഹിച്ച് നടന്ന് പക്ഷെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ മുടങ്ങിയ പല കാര്യങ്ങളും പൂർത്തിയാക്കാൻ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കാരണം ഈ യോഗത്താൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടി സിദ്ധിക്കുന്നുണ്ട്. ലക്ഷ്മി ധനം നൽകുന്ന ദേവിയാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സിദ്ധിക്കുകയാൽ സമ്പത്ത് വന്നുകൊണ്ടേയിരിക്കേണ്ട ഒരു ഭാഗ്യസമയം കൂടിയാണ്. ഭാഗ്യത്തിൻ്റെ പിന്തുണ കൂടി ഉള്ളതിനാൽ തന്നെ ചെയ്യുന്ന തൊഴിലിൽ, ചെയ്യുന്ന മേഖലകളിൽ എന്തൊക്കെ തൊഴിൽ ചെയ്താണോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആ മേഖലകളിലൊക്കെയും വിജയം എത്തുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് വന്നാൽ അവർ അവരുടെ കർമ്മമേഖല എന്ന് പറഞ്ഞാൽ പഠനമാണ്. അവർ പഠിക്കുക എന്നതാണ് ഇപ്പോൾ അവർക്ക് ചെയ്യുന്ന കർമ്മം. ആ മേഖലയിൽ അവർക്ക് ഉയർച്ച നേടാനും പല വിധേനയുള്ള ഭാഗ്യങ്ങൾ അംഗീകാരങ്ങളൊക്കെ കരസ്ഥമാക്കാനായി സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ അവരുടെ കർമ്മ മേഖല ബിസിനസ്സാണ്, വ്യാപാരമാണ്. അപ്പോൾ വ്യാപാര മേഖലയിൽ വ്യവസായികൾക്ക് നല്ലൊരു സമയമാണ് ഒൻപതാം തീയതി മുതൽ ആരംഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് ഒരു മെച്ചപ്പെട്ട നേട്ടമുള്ള ഒരു സമയമാണ് നാന്ദി കുറിക്കാനായി പോകുന്നത്. ഗുണഫലങ്ങൾ വളരെ വലിയ തോതിൽ തന്നെ ജീവിതത്തിൽ വന്നണയുന്നതായിരിക്കും. നല്ല സമയമാണ് ജനുവരി ഒൻപത് മുതൽ ആരംഭിക്കുവാനായി പോകുന്നത്. നല്ല സമയമാണെന്ന് കരുതി കയ്യും കെട്ടിയിരുന്നിട്ട് കാര്യമില്ല. ജോലികളൊക്കെ നന്ന് കൃത്യമായി ചെയ്യുക, അതിൻ്റെ ഫലം കൂടി സിദ്ധിക്കുന്നതാണ്. അതായത് നമ്മൾ പറയാറുണ്ട് എല്ലാം ചെയ്യുന്നുണ്ട് കൃത്യമായി, പക്ഷേ ഫലങ്ങൾ സിദ്ധിക്കുന്നില്ല, കയ്യിലേക്ക് ധനം എത്തുന്നില്ല. പക്ഷേ ഇവിടെ താൻ പാതി ദൈവം പാതി എന്നൊരു പ്രവചനം സത്യമാകുകയാണ്. കാരണം നിങ്ങൾ പകുതി കാര്യങ്ങൾ ചെയ്യൂ, ബാക്കി പകുതി ഭഗവാൻ നോക്കിക്കോളും. അങ്ങനെയുള്ള ഒരു ഭാഗ്യം കൂടിയാണ് ജനുവരി ഒൻപതാം തീയതി മുതൽ ഇടവം രാശിക്കാരുടെ ജീവിതത്തിലേക്ക് വന്നണയാൻ പോകുന്നത്. അതുകൊണ്ട് ധൈര്യമായി തന്നെ മുന്നോട്ട് പോയിക്കൊള്ളുക. ധനുവാണ് അടുത്ത രാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ വരുന്നത്. ധനുരാശിയിൽ ജനിച്ച ആളുകൾക്ക് ഗജകേസരി യോഗം ആറാം ഭാവത്തിലാണ് ഒൻപതാം തീയതി മുതൽ രൂപം കൊള്ളാനായി ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ട പല കാര്യങ്ങളും തിരികെ സിദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും. നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വത്തുക്കളാകാം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ സ്ഥാനമാനങ്ങളാകാം. അതായത് നമ്മൾ ചെയ്യാത്ത പ്രവൃത്തി മുഖേന നമ്മളിരുന്ന ഒരു സ്ഥാനം, ജോലി സംബന്ധമായിട്ടുള്ളതൊക്കെ ആകാം. അപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെയും തിരികെ ലഭിക്കേണ്ട ഒരു സമയം കൂടിയാണ് വന്നണഞ്ഞിരിക്കുന്നത്. കാരണം നമ്മൾ പ്രൗഢിയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ് ഒൻപതാം തീയതി മുതൽ ആരംഭിക്കുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്ക് ചെയ്യുന്നവർക്കൊക്കെ നേട്ടത്തിൻ്റെ സമയമാണ്. വ്യാപാരി വ്യവസായികൾക്ക് വളരെ നല്ലൊരു സമയമാണ്. കടബാധ്യതകൾ, അതേപോലെ വായ്പകളൊക്കെ എടുത്തിട്ടുണ്ട്, തിരിച്ചടയ്ക്കാൻ ബുദ്ധിമുട്ടി നിൽക്കുന്ന ആളുകൾ കാണും സാമ്പത്തിക ബാധ്യതകൾ കാരണം. എന്നാൽ ഈ ഇവിടെ സാമ്പത്തിക ബാധ്യതകൾ തീരുകയും നിങ്ങൾക്ക് നിങ്ങൾ എവിടെന്നെങ്കിലും ലോൺ എടുക്കുകയോ അല്ലെങ്കിൽ ആരുടെയും കയ്യിൽ നിന്ന് വായ്പ വാങ്ങിയിട്ടുള്ളത് മുഖേന നിങ്ങൾ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളൊക്കെ മാറിയാൽ തിരികെ നൽകാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. മികച്ച ആരോഗ്യമുണ്ടാകുന്ന ഒരു സമയമാണ്. ആരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളെ അകലി നിങ്ങളിൽ വിട്ടകലുന്ന സമയമാണ്. ഇനി ജോലിയില്ലാതെ വലയുന്ന ധനുരാശിക്കാരായ ആളുകൾക്ക് ജോലി സിദ്ധിക്കുന്ന സമയമാണ്. അതും മികച്ച തൊഴിൽ തന്നെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന തൊഴിൽ, അതും വിദേശ ഭാഗ്യം കൂടി ഈ സമയത്തുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നല്ല സമയമാണ്. നിങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു പോയിക്കൊള്ളുക. കാരണം ഇവിടെ ഒരു അനുകൂലമായ ഭാവത്തിൽ അനുഗ്രഹം കൂടി സിദ്ധിക്കുന്നുണ്ട്. നമ്മൾ വെറുതെ കയ്യും കെട്ടി നോക്കിയിരുന്നാൽ പോരാ. അത് വീണ്ടും വീണ്ടും പറയുന്നത് കൊണ്ടാണ്. നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഭാഗ്യത്തിൻ്റെ പിന്തുണ ധാരാളമായി ഉള്ളതിനാൽ തന്നെ നമ്മൾ എന്ത് കാര്യങ്ങളിലേക്ക് ഇറങ്ങിയാലും നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും അത് വിജയത്തിൽ കലാശിക്കുമെന്നതിൽ സംശയവും വേണ്ട. അതുകൊണ്ട് മടിച്ചു നിൽക്കേണ്ട. നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ, വിജയത്തിലേക്ക് എത്താനുള്ള വഴികൾ നിങ്ങൾ കുറിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ ഭഗവാൻ കൂടി ചെയ്തോളും. നല്ലൊരു സമയമായതിനാൽ തന്നെ വിജയവും സുനിശ്ചിതമായിരിക്കും.
കുംഭമാണ് അടുത്ത രാശി. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരുന്ന കുംഭം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ഏറ്റവും ഗുണം സിദ്ധിക്കുന്ന ഒരു സമയമാണിപ്പോൾ വന്നണഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ ഈ യോഗം നിമിത്തം, ഈ ഗജകേസരി യോഗം ഏറ്റവും ഭാഗ്യം നൽകുന്നതും കുംഭം രാശിക്കാർക്കായിരിക്കും. ഭാഗ്യത്തിൻ്റെ വളരെയധികം പിന്തുണ ഈ ഒരു സമയത്തിൽ അവർക്കുണ്ടാകുന്നതായിരിക്കും. കഠിന അധ്വാനത്തിനൊക്കെയും ഫലം സിദ്ധിക്കുന്ന ഒരു സമയമാണ്. കഠിനമായി അധ്വാനിക്കുന്ന ആളുകളാണ് കുംഭം രാശിക്കാരായ ആളുകൾ. എന്നാൽ അതിനൊത്ത് അതിന് തക്കതായ ഫലങ്ങൾ സിദ്ധിച്ചിട്ടുണ്ടോ ഇന്നേ വരെ എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. സിദ്ധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്ത ജോലികൾക്കൊക്കെയും തക്കതായ അംഗീകാരം സിദ്ധിക്കുക എന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ ഏറ്റവും അധികം അംഗീകരിക്കാനും അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും അധികം സന്തോഷിക്കാനും പോകുന്ന ഒരു കാര്യമാണ്. ഇതുവരെ ചെയ്ത പല പ്രവർത്തികൾക്കും നിങ്ങൾക്ക് അംഗീകാരം ഇനി മുതൽ സിദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഒൻപതാം തീയതി ഗജകേസരി യോഗത്താൽ നിങ്ങൾക്ക് ഉണ്ടാകുവാനായി പോകുന്നത്. മാനസിക സമാധാനം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മാനസികമായി ഒരുപാട് വിഷമങ്ങൾ, മാനസിക മാനസികമായി ഒരു കലുഷിതമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് ആ അവസ്ഥയൊക്കെ മാറി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായി ഈ ഒരു സമയത്ത് സാധിക്കുന്നതായിരിക്കും. പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള അഭിമാന നിമിഷങ്ങളൊക്കെയും വന്നു ചേരുന്നതാണ്. അതായത് മക്കൾ നിമിത്തമൊക്കെയും വളരെ സന്തോഷിക്കാനുള്ള പല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. മാന്യതയുണ്ടാകും. പൊതുമധ്യത്തിൽ അത് ഇന്ന ആളുടെ മകൾ അല്ലെങ്കിൽ എന്നെ ഇത് എൻ്റെ അച്ഛനാണ് എന്ന് പറഞ്ഞ് മക്കൾ തന്നെ പരിചയപ്പെടുത്തുന്ന നിലയിലേക്കൊക്കെ നിങ്ങൾ ഉയരുകയും അംഗീകാരങ്ങൾ നിങ്ങൾ ചെയ്ത പ്രവർത്തികൾക്ക് അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പോകുന്ന പ്രവർത്തികൾക്കൊക്കെ പ്രശംസ, അംഗീകാരം, നേട്ടം ഇതൊക്കെയും വന്നണയേണ്ട ഒരു സമയം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷത്തിൽ ഈ ജനുവരി മാസം ഒൻപതാം തീയതി മുതൽ ആരംഭിക്കുവാനായി പോകുന്നത്. ഈ ഒരു സമയത്ത് പ്രത്യേകതയായി പറയേണ്ടത് ലക്ഷ്മി ദേവിയുടെ ഒരു കൃപ കൂടി നിങ്ങളിൽ ചൊരിയുന്നുണ്ട്. ലക്ഷ്മി ദേവി സമ്പത്തിൻ്റെ ദേവിയാണ്. അപ്പോൾ സമ്പത്ത് തരുന്ന ആ ദേവി തന്നെ അനുഗ്രഹിക്കുന്ന നിമിത്തം നമ്മൾ എന്ത് തൊഴിലിൽ ഏർപ്പെട്ടാലും, വീണ്ടും പറയുകയാണ്, തൊഴിലിൽ ഏർപ്പെടുക. അല്ലാതെ വെറുതെ ഇരുന്ന് എനിക്ക് നല്ല സമയമാണെന്ന് പറഞ്ഞ് നോക്കി ഈ സമയം ഇപ്പോൾ വരുമോ എന്ന് ചിന്തിച്ചിരിക്കുന്നതല്ല അർത്ഥം. നിങ്ങൾ ഏത് മേഖലയിലാണോ കർമ്മം ചെയ്തുകൊണ്ടിരുന്നത് ആ മേഖല കർമ്മത്തോ മുന്നോട്ട് പോവുക, ആ മേഖലയിൽ തന്നെ കർമ്മം ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ അനുഗ്രഹമായ പല ഫലങ്ങളും വന്നണഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു സമയത്തിനാണ് ജനുവരി ഒൻപതായ ഇനി കുറച്ച് ദിവസത്തിന് ശേഷം നാന്ദി കുറിക്കാനായി പോകുന്നത്. വളരെ അനുഗ്രഹമായ ഒരു സമയമാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിവതും ഇത് മുതലാക്കുക അല്ലെങ്കിൽ ഉപയോഗിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. ദൈവങ്ങൾ കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരു സമയമാണ് ഈ ജനുവരി ഒൻപതാം തീയതി മുതൽ ഈ മൂന്ന് രാശിക്കാരുടെ ജീവിതത്തിലേക്കും വന്നണയുവാനായി പോകുന്നത്.